Hi friends, Tasty Pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വാഴക്കൂമ്പും വൻപയറും കൂടി തോരൻ വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി ആദ്യം നമുക്ക് കയ്യിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. നമ്മളുടെ കയ്യിൽ കറ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കത്തിയിലും കുറച്ച് നമുക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് വൃത്തിയാക്കി വച്ചിരിക്കുന്ന വാഴക്കൂമ്പിനെ ചെറുതായി കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ 3 വാഴക്കൂമ്പ് പുറത്തെ പോളകളെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നെടുകെ പൊളിച്ചതിന് ശേഷം കുനുകുന അരിഞ്ഞെടുക്കാം. നമ്മുടെ വാഴക്കൂമ്പ് ഇപ്പോൾ ഏകദേശം അരിഞ്ഞ് കഴിയാറായിട്ടുണ്ട്. നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ ഓയിൽ നന്നായി തിരുമ്മി യോജിപ്പിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ വാഴക്കൂമ്പിലുള്ള നാരുകൾ നമ്മുടെ കൈകളിൽ കുറേ ചുറ്റിപ്പിടിക്കും. ഇങ്ങനെ തിരുമ്മി കൂട്ടി യോജിപ്പിക്കുന്നത് ഒരു മിനിറ്റ് 2 മിനിറ്റോളം ചെയ്യണം. അതിന് ശേഷം നോക്കിയാൽ നമ്മുടെ കയ്യിൽ ഇതിൽ നാരുകൾ മുഴുവൻ ചുറ്റിപ്പിടിച്ചിട്ടുണ്ടാവും. അത് നമുക്ക് എടുത്ത് മാറ്റാം. അതിനുശേഷം ഒന്നോ രണ്ടോ തവണ ഇത് ആവർത്തിക്കാവുന്നതാണ്. അപ്പോൾ അതിലത്തെ നാരുകൾ മുഴുവൻ നമുക്ക് പോയി കിട്ടും. കണ്ടോ, നാരുകൾ ഇപ്പോൾ നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ മാറ്റി കളയാം, നമുക്ക് അത് കളയാം. ഒന്നോ രണ്ടോ പ്രാവശ്യം വീണ്ടും ഇതുപോലെ ആവർത്തിക്കാം. ഇതുപോലെ നാരുകളെല്ലാം കളഞ്ഞെടുത്ത വാഴക്കൂമ്പ് നമുക്ക് ഇനി കറി വയ്ക്കാം. ഇതിനായി ചൂട് കട്ടിയുള്ള ഒരു പാൻ അടുപ്പിൽ വെച്ച് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും എടുത്ത് നമുക്ക് വഴറ്റാം. ഓയിലൊഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വേപ്പില കൂടെ ഇടാം. നന്നായി വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മളുടെ സവോളയൊക്കെ നന്നായി ബ്രൗൺ കളറായി വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി 2 ടീസ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ പാകമാക്കി വെച്ച വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യമുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത്. വാഴക്കൂമ്പിന് വേണ്ടി മാത്രമുള്ള ഉപ്പാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. നമ്മൾ വൻപയർ ഇതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഉപ്പിട്ട് വേവിച്ച വൻപയർ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം അടച്ച് വെച്ച് തീ ഏറ്റവും കുറവിൽ ഇട്ടതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇതിപ്പം നമ്മുടെ വാഴക്കൂമ്പ് വേവായി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് നേരം നമുക്ക് മൂടി വയ്ക്കാം. ഈ സമയം ശ്രദ്ധിക്കേണ്ട കാര്യം, തീ പരമാവധി കുറച്ച് വയ്ക്കണം. ഇപ്പം നമുക്ക് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ തുറന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വൻപയർ, നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരുന്ന വൻപയർ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അരമുറിയോളം തേങ്ങയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അത് ചേർത്ത് നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നന്നായി യോജിപ്പിക്കാം. നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് 2 മിനിറ്റും കൂടെ ഒന്നും കൂടെ മൂടി വെച്ച് ഒന്ന് വേവിക്കാം. ഇപ്പോൾ 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൻപയർ vazhakoombuthoran റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന വളരെ ഹെൽത്തിയായ ഒരു തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.